ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹാപ്പി മൊമെൻ്റ് ആണ് കേട്ടോ. ഇന്ന് എൻ്റെ ബ്രദറിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. ഈ ഒരു ഹൗസ് വാമിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഓരോരുത്തരുടെ ഒരു ഡ്രീം തന്നെയാണല്ലോ. നമുക്കൊരു സ്വന്തമായിട്ടൊരു വീട്. ഇന്നത്തെ കാലത്ത് സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യണം അല്ലേ? പക്ഷേ അല്ല, അങ്ങനെ ഫൈനലി ഇന്ന് ഹൗസ് വാമിംഗ് ആണ്. ആദ്യമൊക്കെ ഹൗസ് വാമിങ് നമ്മൾ സുബഹ് നിസ്കാര ശേഷമാണ്. ഇപ്പോൾ കാലങ്ങളായാലും ഓരോ ചേഞ്ച് വന്നിട്ട് ഏകദേശം നമ്മൾ 10 o'clockനാണ് കേട്ടോ കയറിയിട്ടുള്ളത്. നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് ഫാമിലീസാണ് രാവിലെ ഉണ്ടായിട്ടുള്ളത്. അടിപൊളി വീടാണ്. വീടിൻ്റെ ഹോം ടൂർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പുതിയ വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളൊരു സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ. അപ്പോൾ ഫാമിലീസ് ഓരോരുത്തരിങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാ നിസ്കാര ശേഷം നമുക്കവിടെ മധുരമൊക്കെ ഉണ്ടാവും കേട്ടോ, പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു പാൽ കാച്ചൽ ചടങ്ങുണ്ടല്ലോ. പാൽ കാച്ചാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി കിച്ചണിലോട്ട് പോരുകയാണ്. ഇനി നമുക്ക് പാൽ കാച്ചൽ വിശേഷങ്ങൾ കാണാം കേട്ടോ.
ഇരിക്കണില്ലേ? ഇനി ആരൊക്കെ
പാൽ കാച്ചൽ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ചായ കുടിച്ചാലോ? ഞാനത് ഈ കറുത്തോല് വേണ്ടി എടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചില ടൈമിൽ മധുരം സ്കിപ്പ് ചെയ്യും, എന്നാലും കാണുമ്പോൾ കഴിക്കും കേട്ടോ. ഓരോ ദിവസവും വിചാരിക്കും ഇന്ന് മുതൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണം, ഷുഗർ അവോയ്ഡ് ചെയ്യണമെന്ന്. പക്ഷേ അവിടെ ഷുഗർ ഐറ്റംസ് കണ്ടാൽ എടുത്ത് കഴിക്കും. പിന്നെ ഇതാ ഞങ്ങൾ കസിൻസ് എല്ലാം കൂടി ഓരോരോ വിശേഷങ്ങൾ പറയലായിട്ടോ. ആരാ പറഞ്ഞത്? എൻ്റെ മോൾ തന്നെയാണത്. പിന്നെ ഇതാണ്ടോ നമ്മുടെ വീടിൻ്റെ ഓണർ. ആൾക്ക് ചെറിയൊരു ബേബി ഉണ്ട്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾ ഫംഗ്ഷനുള്ള ദിവസങ്ങൾ പ്രത്യേകിച്ച് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അവൾ കുട്ടീനായിട്ട് ഭയങ്കര ബിസിയാണ്. പിന്നെ ഇതാ മൗലൂദ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ വീട്ടിൽ അന്നൊരു മൗലൂദ് ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാവരും കൂടി കൂടി ഇരുന്ന് മൗലൂദൊക്കെ ചൊല്ലുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. രണ്ട് ഐറ്റംസ് ചോറൊക്കെ ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചത്, നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം. അപ്പോൾ ഓക്കെ, ബൈ.